നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ആദ്യത്തെ പ്രഗ്നൻസിയേക്കാൾ എപ്പോഴും രണ്ടാമത്തെ ഡെലിവറി, രണ്ടാമത്തെ പ്രസവമാണ് കൂടുതൽ എളുപ്പം ഓർ കോംപ്ലിക്കേഷൻസ് കുറവുള്ളത്. എല്ലാം രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഒക്കെ ഡെലിവറീസാണ്. ആദ്യത്തെ നാല് ഡെലിവറികൾ എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുള്ളത് ഫസ്റ്റ് ഡെലിവറിയിലാണ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടാണത്. ഒന്നാമത്തെ കാര്യം, ആദ്യത്തെ പ്രഗ്നൻസിയിൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ചില മാറ്റങ്ങൾ, ഈ മാറ്റങ്ങളിൽ പലതും അവിടെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അടുത്തൊരു പ്രഗ്നൻസി ബിക്കംസ് ഈസിയർ. പിന്നെ നമ്മുടെ ശരീരത്തിനും കുറേ പരിചയമുണ്ട്, കഴിഞ്ഞ പ്രഗ്നൻസി എങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് രണ്ടാമത്തെ പ്രഗ്നൻസിയിലെ മാറ്റങ്ങളോട് എളുപ്പത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാനും അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനൊക്കെ സാധിക്കുന്നു. കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് സ്ത്രീകളുടെ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ ഓരോ കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴും the incidence of fibroid uterus, ഗർഭപാത്രത്തിൽ മുഴകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കുറയുന്നു. എത്ര കുഞ്ഞുങ്ങളുണ്ടോ അത്രയും സാധ്യത കുറയും. Breast cancer incidence comes down, സ്തനാർബുദം അഥവാ മാറിടത്തിൽ ക്യാൻസർ വരാനായിട്ടുള്ള സാധ്യത കുറയുന്നു. The incidence of endometrial cancer comes down, ഗർഭപാത്രത്തിൽ എൻഡോമെട്രിയം ഗർഭപാത്രത്തിൽ ക്യാൻസർ വരാനായിട്ടുള്ള സാധ്യത കുറയുന്നു. ഒവേറിയൻ ക്യാൻസർ കംസ് ഡൗൺ, ഓവറിയിൽ മുഴകളും ക്യാൻസറും വരാനായിട്ടുള്ള സാധ്യത കുറയുന്നു. ഇതൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള കണക്കുകളാണ്. പക്ഷേ ഇതൊന്നും പലപ്പോഴും മനുഷ്യർ തിരിച്ചറിയുന്നില്ല ഓർ അതിനെ പറ്റിയിട്ട് അവെയർ അല്ല.